അപ്പൊ ഇന്ന് നമ്മള് പുളിങ്കുരു, പുളിയരി പുളിയരി എന്നൊക്കെ പറയും, അത് എങ്ങനെ വേവിച്ചിട്ട് പോത്തിന് കൊടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതേപോലെ 3 കല്ല് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കത്തിക്കാനാ പുറത്തടുപ്പിലാണ് നമ്മൾ താൽക്കാലികമായിട്ടുള്ള ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കണ്. അപ്പൊ നമ്മളൊരു വട്ടച്ചെമ്പട്ടിന്റെ എടുക്കുക. വട്ടച്ചെമ്പട്ടി എടുത്തിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം വേണം. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാണ് പുളിങ്കുരു. പുളിങ്കുരു ഇതാണ് കേട്ടാ. ഇത് നമ്മൾ വേവിക്കാൻ തിളപ്പിക്കണം, നന്നായി തിളപ്പിക്കണം. അപ്പൊ നമ്മൾ തിളപ്പിക്കണ വീഡിയോയിലേക്ക് പോവുക. അപ്പൊ ഏതായാലും ഓലക്കൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കത്തിച്ചിട്ട് ഇത് ചൂടാക്കാൻ പോവാണ്. കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്തുറന്ന അതിലോ അരിപ്പാക്കൊടിയോ ഇതൊക്കെ എടുത്തുവാ.
ആ കഴുങ്ങിന്റെ അടുത്ത്.
പോയേ ഉള്ളൂ.
ആ കഴുങ്ങിന്റെ അടുത്തറ.
ആ കവുങ്ങിന്റെ പൊളി എടുത്തു.
അതാ.
അത് എടുക്കണം, അത് എടുക്കണം, കവുങ്ങിന്റെ പൊളി. അപ്പൊ നമ്മൾ കത്തിച്ചിട്ടുണ്ട്, നമ്മൾ കത്തിച്ചിട്ടുണ്ട് കേട്ടാ പുളിങ്കുരു വേവിക്കാനുള്ള. അപ്പൊ ഇതൊന്നൊന്ന് ചൂടാവാണ്ട്. അപ്പൊ വെള്ളം ഒന്ന് നന്നായി ചൂടാക്കുക. വിറകും കാര്യങ്ങളൊക്കെ തരികിട വിറകാണ്, എന്നാലും വേണ്ടില്ല, നന്നായി. അപ്പൊ നമ്മളെ പുളിങ്കുരുവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് പോത്ത് മേൻ പൊള്ളക്കും, മേം ദമ്മാവും, പോത്ത് മേൻ ദമ്മാവും. പക്ഷേ പൂളപ്പൊടി പറഞ്ഞാ അത് കൊടുത്താ പണി പാളും. ഇത് രണ്ടും ചൂട് തന്നെയാണ്. പുളിങ്കുരും പൂളപ്പൊടിയും ചൂട് തന്നെയാണ് ശരീരത്തിന്. അപ്പൊ നല്ല വെള്ളത്തിലിടും വേണം ഇവർക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പുളിങ്കുരു അത്ര വലിയ ഡേഞ്ചർ അല്ല, പൂളക്കൊടി കുറച്ച് ഡേഞ്ചറാണ്. നല്ല മിനുസുണ്ടാവും പോത്ത്. പോത്ത് ഇറച്ചിക്ക് തൂക്കം വരില്ല. പുളിങ്കുരു കൊടുത്താൽ അങ്ങനല്ല. പുളിങ്കുരു കൊടുത്തു കഴിഞ്ഞാൽ പോത്തിന് തൂക്കം വരും, ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഏതായാലും വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നല്ല തിളച്ച് പൊന്തണം. തിളച്ച് പൊന്തിയിട്ടേ നമ്മൾ പുളിങ്കുരു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പോത്തിന്റെ ദഹനക്കേട് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അപ്പൊ നമ്മള് വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓലമടലാണ് ഇപ്പൊ നമ്മൾ കത്തിക്കുന്നത്. ഇപ്പൊ താൽക്കാലിക നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഇത് എങ്ങനെ കൊടുക്കേണ്ട രൂപം എങ്ങനെയാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളാണ്. പുളിങ്കുരു വേവിക്കൽ നന്നായി ചൂടാക്കണം. വിറകും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. തീ കത്തണുണ്ട്.
ഉപ്പാടെ
അപ്പൊ നമ്മൾ 3 താബൂക്കിന്റെ മേലെയാണ് ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഏതാണ്ട് വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ SIMPLE WORK യൂട്യൂബ് ചാനലാണ്, സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കാണണം. എന്നാലേ അതിന് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് പോത്തിന് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. വെള്ളം തിളച്ചാലാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം ഏതാണ്ട് ചൂടായി കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ പുളിങ്കുരു കുറച്ച് ഇതിക്ക് ഇടാൻ പോവാണ്. ഇതാ പുളിങ്കുരു ഇട്ടുണ്ട്. ഇനി പുളിങ്കുരു ഇട്ടിട്ട് ഒരു നേരിയ തോതിൽ ഒന്ന് തിളപ്പിക്കാണ്ട്. അപ്പോൾ പുളിങ്കുരു ഇട്ടുണ്ട്. പുളിങ്കുരു ഇടൽ കഴിഞ്ഞിട്ട് കുറച്ച് തവിടിട്ടിട്ടൊന്ന് ഇളക്കാനുണ്ട്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ തിളക്കണം. ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ നല്ല തിളപ്പിക്കുക, നല്ല കത്തണം, നല്ല തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ പുളിങ്കുരു നല്ല തിളപ്പിച്ചെടുക്കണം. കത്തിച്ചൂട്, കത്തിച്ചൂട്, ഓലക്കൊടി വെച്ചൂട്, ഓലക്കൊടി വെച്ചൂട്. നല്ല കത്തണം, നല്ല കത്തണം. ഇതാണ് പുളിങ്കുരുവിന്റെ കളറൊക്കെ, കളറുണ്ട് മാറണം കേട്ടോ മക്കളെ. വെച്ചൂട്, വെച്ചൂട്, പുള്ളിക്കണ്ട് വെച്ചൂട്. കത്തിച്ചൂടാണ്, കത്തിച്ചൂട്. എന്താണ് നിങ്ങൾ നിക്കണ്? എന്താണ് നിങ്ങൾ ഇങ്ങനെ നിക്കണ്? കത്തട്ടാണ്ട്, കത്തട്ടാണ്ട്. ഇങ്ങോട്ട് പൊന്തട്ട തളച്ചിട്ട്. ഇതാണ് പുളിങ്കുരു കഴിക്കല്. ആ തിളക്കട്ടാണ്, തിളച്ച് മാറിയട്ടെ. അല്ലാണ്ട് തിളപ്പിക്കണം കേട്ടോ. പുളിങ്കുരു നല്ലാണ്ട് തിളപ്പിച്ചെടുക്കണം. കുത്തി കൊടുക്ക്, കുത്തി കൊടുക്ക്, തീ കുത്തി കൊടുക്ക്, നീക്കി കൊടുക്ക്, വെല്ല വെല്ല നീക്ക്, വെല്ല നീക്ക്. തിളക്കട്ടാണ്ട്. അവിടെ തിളക്കുന്നുണ്ട് കേട്ടാ. ആ തിളച്ച് മാറിയട്ടെ. പുളിങ്കുരു വെച്ചും കൊണ്ടിരിക്കുകയാണ്. പുളിങ്കുരു
കണ്ടി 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 വലിച്ചോണ്ടിരിക്കാണ്.
തിളച്ച് മറിയണ്ടിട്ടാ, തിളച്ച് മറിയണ്ട്. പുളിങ്കുരു തിളച്ച് മറിയണ്ട്, പുളിങ്കുരു തിളച്ച് മറിയണ്ടേ.
എന്നിട്ട് മടലായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടാ. ഇതാ പുളിങ്കുരു ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അവിടെ ഇവിടെ ഈ സൈഡിലൊക്കെ കട്ടായി ഉണ്ടാവും. ഈ കട്ടൊക്കെ ഉടക്കണം. കത്തിച്ചൂടെ, കത്തിച്ചൂടെ. ഇളക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. പുളിങ്കുരു ഇളക്കി കൊടുക്കുക. നല്ല തിളക്കി വന്നണം, ദേനക്കേടക്കാണ്ട് പോണം. പുളിങ്കുരു ഇളക്കുക. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നാല് ഇളക്കലുണ്ട്, ഇളക്കിക്കളി. ആ കാണട്ടെ. ഇതൊക്കെ വല്ലാത്ത കാര്യം. കത്തിച്ചൂടെ മക്കളെ, കത്തിച്ചൂടെ.
പായസം.
പായസല്ല, പുളിങ്കുരുവാണ്, പുളിങ്കുരു. ഓലക്കൊടിയൊക്കെ, ഓലക്കൊടിയൊക്കെ, ഓലക്കൊടിയൊക്കെ.
നമുക്കൊരു ബിരിയാണിയൊക്കെ വെക്കണം.
ഓലക്കൊടിയൊക്കെ, ഓലക്കൊടിയൊക്കെ. ഇതാണ് പുളിങ്കുരു വേവിക്കൽ, പുളിങ്കുരു വേവിക്കൽ. പോത്തിന്റെ പുതിയ ഐറ്റംസ് പുളിങ്കുരു വേവിക്കൽ, തിളപ്പിച്ചെടുക്കൽ. ഇതൊന്ന് ഇളക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് തീയിട്ടോട്,
അതിന്റെ അടിയിൽ കത്തി കിടന്നാലേ തിളക്കുള്ളൂ. കുറച്ച് അതിന്റെ അടിയിൽ വാരിട് എന്നോട്.
ആ, നിങ്ങൾ നിർത്തിക്കോളാം.
ശിവൻകുട്ടിയേ.
ചോളത്തോട്. തിളച്ചല്ലേ? തിളച്ച്.
അപ്പൊ നമ്മള് ഒരു പുളിങ്കുരു നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ പുളിങ്കുരു മാത്രമായിട്ട് പോത്തുകൾ തിന്നില്ല. അപ്പൊ ഇതാ ചോളത്തവിട്, ഇതാ ഇതാണ്ട് ഇട്ട് ചോളത്തവിട് ഇട്ടുണ്ട്.
അങ്ങനെ പുളിങ്കുരു അവിടെ നീട്ടി.
അതൊക്കെ കടയിൽ നിന്ന് മേടിച്ചില്ലേ?
കിട്ടുമോ?
ആ, ഇനി ഇതാ, ഇനി നമ്മളെ ചോളത്തവിടും പാടണ്ട് ഇളക്കിയെടുക്കണം. ഇതാ നന്നായി അങ്ങട് ഇളക്കിയെടുക്കുക. കുറച്ച് വെള്ളം വേണമെങ്കിൽ കൂട്ടട്ടാ. നന്നായി ഇളക്കിയെടുക്കണം. ആ മിക്സിങ് വേണം, മിക്സിങ്. പുളിങ്കുരുവിന്റെ മണാണ്ട് വരാൻ പാടില്ല, ചോളത്തവിടിന്റെ മണാണ്ട് വരാൻ പാടുള്ളൂ.
എന്താ പുളിങ്കുരു അറിയുന്നില്ലേ?
പുളിങ്കുരു ചില സ്മെല്ല് അടിച്ചാ ചില പോത്തുകൾക്ക് തിന്നാൻ വലിയ പണിയാണ്. ഇത് നന്നായി നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. തളക്കന്നെ കേട്ടാ, കിടന്ന് തളക്കന്നെ. ഇങ്ങനെയാണ് പുളിങ്കുരു കൊടുക്കുക. ഇനി അത് പഠിച്ചോളി. പുളിങ്കുരു അങ്ങനെയാണ് കൊണ്ടുപോയി കൊടുത്താലേ ചൂടാണ് പുളിങ്കുരു. നമ്മൾ കൊടുക്കലില്ല പുളിങ്കുരു. നമ്മൾ കൊടുക്കണ രൂപത്തിന്റെ ഒരു വീഡിയോ ഇട്ടെന്നാണ്. ഇത് ഇത്ര വലിയ ഏ?
എന്താ ഗുണം? പുളിങ്കുരുന്റെ എന്താ ഗുണം?
പുളിങ്കുരു കൊടുത്താല് പോത്ത് നല്ലാണ്ട് വീർക്കും, പൊള്ളക്കും, ഇടക്കൗത്തും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരും. അപ്പൊ നമ്മൾ നല്ല ഇളക്കിയെടുക്കുക.
ആ, അച്ഛൻ്റെ ഒക്കെ നല്ലൊരു പോത്തുണ്ടല്ലേ?
ഞാൻ കൊടുത്താലല്ലേ?
ഏ, നല്ല ഉഷാറായിട്ടാ.
അപ്പൊ പുളിങ്കുരുവിനുള്ള സ്പെഷ്യൽ മരുന്നാണിത്. അപ്പൊ നമ്മൾ കുറുകാക്കിട്ടാ, നമ്മൾ കുറുകാക്കി കണ്ടില്ലേ?
ഇതിങ്ങനെ ഇതിനെ ചെയ്യാനില്ല.
അതിങ്ങനെയാണ് തിന്നുക.
പിന്നെ ചൂടാറിയാ.
വരകി.
ഏ?
വരകി.
വരകി വരകി. അപ്പൊ ഫുള്ളായിട്ട് നമ്മൾ പുളിങ്കുരു വിരകി എടുത്തിട്ടുണ്ട്. ഇതേപോലെ വിരകി എടുക്കണം. ഇത് നമ്മളെ മാമാക്കാണ്. നമ്മളെ പോത്തിന് വെക്കുമ്പോഴോ നമ്മൾ പോത്തിന് വലിയ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മാമാക്ക് വരും, ഇതെന്താ സംഗതി എന്താന്നൊക്കെ വേണ്ടി പഠിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാമാക്ക് ഒരു പോത്തിന് മേടിക്കുന്നുണ്ട് അല്ലേ? മേടിക്കണം. അപ്പൊ വീട്ടിലെ ആവശ്യത്തിന് ചാണകത്തിനും ഇതിനൊക്കെ ആയിട്ടാണ് പോത്തിനെ മേടിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പുളിങ്കുരു മേടിക്കുകയാണ്. ഇജ്ജ് നോക്കൊന്നും വേണ്ട, ബിരിയാണി ഒന്നല്ല. ഏ ഇജ്ജ് നോക്കിയിട്ട് കാര്യമില്ല, ബിരിയാണി അല്ല, പുളിങ്കുരു കഴിക്ക. ദമ്മ് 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 പുളിങ്കുരു വരും. അപ്പൊ നമ്മള് നന്നായി വിരകി എടുത്തിട്ടുണ്ട്. നല്ല ഇളക്കി കൊടുക്കണം.
ഇനി ഇത് ചൂടാറണം അല്ലേ?
ഇനി ഇത് ചൂടാറിയിട്ട് ആണ് കൊടുക്കും. നല്ല ദമ്മാക്കി ഇങ്ങനെ കോയമ്പ് കോയമ്പ് പോലെ ഉണ്ടാവണം. മിയഫുൽ മി അൽഹംദുലില്ലാ തബാറക്കല്ലാ റക്കത്തുൽ കഹുബത്തുൽ മൗനൂനത്തിൽ മൈമന ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇളക്കണം. അപ്പൊ ഇനി നമ്മൾ ചൂടാറിയിട്ട് ഇനി ആ ഡ്രമ്മിലേക്ക് നമ്മൾ മാറ്റും. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ എടുപ്പത് ലക്കത വീഡിയോ. അപ്പൊ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി കുറുകാക്കാം. അത് ചൂടാറാനും അത് നല്ലതാ. ഇപ്പൊ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി കണ്ട് ഒന്ന് ഇളക്കി മറിക്കുക. ഇതാ പുളിങ്കുരും തവിടും പാടാണ്ട് ഒന്നായിട്ടാണ്ട് മിക്സായി. ഇതാണ് പുളിങ്കുരു വഴിക്കൽ, പുളിങ്കുരു വഴിക്കൽ. ഇതാ ഇത് ലേഹം, അജമാംസ രസായനാണ് പോത്തിന് കൊടുക്കാനുള്ള പുളിങ്കുരു ലേഹം. പുളിങ്കുരു ലേഹം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇതാ പുളിങ്കുരു ലേഹം ഇളക്കി മറിക്കണം. ഇപ്പൊ നല്ല പുളിങ്കുരു ലേഹായി. ഹേയ്, അതിന്റെ ശിവൻകുട്ടിയേ എന്താ ഇള.
അവനെ
നമ്മൾ പുളിങ്കുരു ഏതാണ്ട് ചൂടറിയിക്കണം. അപ്പൊ നമ്മൾ ഈ പാത്രത്തേക്ക് മാറ്റുക. രണ്ടിനും പാടെ കൊടുക്കാനുള്ള ഒരു പാത്രം അത്. ഇത് കുറച്ച് കഞ്ഞിയുടെ വെള്ളം പാടെ നമ്മൾ ഒന്നും കൂടി ഇതിലേക്ക് എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചൂടാറാനാണ് കേട്ടോ.
ചൂടാറിയാലേ കുടിക്കുള്ളൂ. ഇടയ്ക്ക് മണത്തിട്ടാണ്ട് പോവുകയും ചെയ്യും. ചൂടാറിയിക്കണോ കേട്ടോ? ചൂടാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ലേശം പച്ചവെള്ളം കൂടി ഉണ്ട് ഒഴിച്ചു കൊടുക്കും. പച്ചവെള്ളം ഒഴിക്കട്ടാ. എന്നാലും മര്യാദ കുറുകായിണ്ട്. എന്നിട്ടുണ്ട് ഇളക്കി കൊടുക്കുക. ഇത് ചൂട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ പോത്തിനെ കൊണ്ടുവരിക, കുടിക്കോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ പുളിങ്കുരു കൊടുക്കുന്നത്. മറ്റുള്ള പോത്തുകൾക്ക് ഞാൻ ആദ്യം കൊടുത്തിരുന്നു പുളിങ്കുരു. അപ്പോൾ ഇത് നമ്മൾ നന്നായി കുറുകാക്കിയിട്ടുണ്ട്. ഇത് അണ്ണാക്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറുകാക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഇതേപോലത്തെ പുതിയ ഐറ്റംസ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും. Let's go the video. അപ്പോൾ നമ്മളെ പുളിങ്കുരു വലിച്ചു കുടിക്കുന്നുണ്ട് കേട്ടോ, വലിച്ചു കുടിക്കുന്നുണ്ട്. അല്ല സൗണ്ടാ വരുന്നത്. അപ്പോൾ നമ്മൾ പുളിങ്കുരു ഇതിൽക്ക് ആക്കിയിട്ടുണ്ട്. പുളിങ്കുരു കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒന്ന് മൂപ്പര് അമാന്തായി കുടിക്കാൻ. ഇപ്പോൾ ഇതാ കുറച്ചേച്ച കുറച്ചേച്ച കുടിക്കണുള്ളൂ. ഇത് നാളെയും പാടെ കൊടുക്കുള്ളൂ കേട്ടാ. 1 കിലോൻ്റെ മേലെ നമ്മൾ പുളിങ്കുരു വേവിച്ചിട്ട് ഇതിൽ ഈ ഡപ്പയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഈ പെട്ടിയിൽ. അപ്പോൾ രണ്ടാളും പാടെ ആദ്യം ഒന്ന് തല പൊക്കിയെങ്കിലും ഇപ്പോൾ കുറച്ചേച്ചെ കുടിക്കണുണ്ട്. വെല്ലെ വെല്ലെ കുടിച്ച് തുടങ്ങുള്ളൂ പോത്തുകൾ. അപ്പോൾ ഇന്നത്തെ പുളിങ്കുരു കൊടുക്കണ പരിപാടിയും വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങൾക്ക് വിട്ടുതന്നത്. പുളിങ്കുരു ഇതാ വലിച്ച് കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. കുറുകാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്കൊരു അമാന്തം പുളിങ്കുരു കണ്ടേക്ക്. ആ പുളിങ്കുരു ഇത് സ്ഥിരമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കിലോനൊന്നും കൊടുക്കണ്ട, ഒരു 300 ഗ്രാമൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു 200 ഗ്രാം. അത് ചെറിയ ഒരു ചെമ്പട്ടിയിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് കൊടുത്താൽ മതി. കാരണം കൂടുതലായിട്ട് കൊടുക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോയും കാര്യങ്ങളും ചെയ്യണത് കൊണ്ട് ഇങ്ങനൊരു വീഡിയോയിൽ ഒരു വലിയ ചെമ്പട്ടിയിലിട്ടിട്ട് വേവിച്ച് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ വലിയ പോത്ത് വെള്ളം കുടിച്ചിരുന്നില്ല. അതിപ്പോൾ പുളിങ്കുരു ഇതൊക്കെ കട്ടിയിൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തോളത്തവിടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മിക്സ് ആക്കിയിട്ടാണ് വിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പുളിങ്കുരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. പുളിങ്കുരുവാണ് ഈ വലിച്ചും കൊണ്ടിരിക്കുന്നത്, വല്ലാതെ കുഴമ്പ് പോലെയാണ് ഉള്ളത്. അപ്പോൾ മൂപ്പര് വെല്ലെ വെല്ലെ കുടിച്ചും കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ let's go the video. പുളിങ്കുരു പകുതി ആയിക്കണട്ടാ, കുടിച്ച് കുടിച്ചിട്ട് പകുതി ആക്കിക്കണ്.